ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും കണ്ടുനോക്കാം, നല്ല ടേസ്റ്റിയാണ്, അതന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ ചിക്കനാണ് വേവിച്ചെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചെടുത്തത് അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് പച്ചമുളകൊന്ന് മാറി ഒന്ന് മൂത്തൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ കഴുകി വൃത്തിയാക്കി എടുത്ത ചിക്കൻ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേണ്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു കറിയാണ്. ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ അല്ല, പാകിസ്ഥാനി സ്റ്റൈലിലുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാനിതിനു മുമ്പ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു മൂന്നാല് സവാള എടുത്തിട്ടുണ്ടായിരുന്നു, അത് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതേ ആവശ്യത്തിന് ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കുമോ കറിക്ക് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഇങ്ങനെ എന്താണ് നമ്മൾ മസാല ഒന്നും ഇട്ട് ഇളക്കാണ്ട് നേരിട്ട് സവാളയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കണല്ലോ, അപ്പോൾ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ ഇല്ല കേട്ടോ, നല്ല സൂപ്പറാണ്. അതേപോലെ തന്നെ നമ്മുടെ പണി പെട്ടെന്ന് തീരാനുള്ള ഒരു അടിപൊളി റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി ചിക്കൻ വേവിച്ചെടുക്കാം കേട്ടോ, എന്നിട്ട് നോക്കാം ബാക്കി. അപ്പോൾ ഞാൻ ദേ ചിക്കൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ദേ ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ വെജിറ്റബിൾസ് വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ കടയിൽ നിന്ന് റാഡിഷ് കണ്ടപ്പോൾ അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ സാലഡ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചത് തന്നെ കേട്ടോ. അപ്പോൾ ഇത് വല്ലപ്പോഴൊക്കെ കാണുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഇങ്ങനെ വേഗം തന്നെ ഇത് വാങ്ങിച്ചിട്ടോ. അങ്ങനെ ദേ അതൊക്കെ അതിൻ്റെ അരിക അരികുന്ന അറ്റമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ ദേ അതൊന്ന് പീൽ ചെയ്തെടുക്കണുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സാലഡിനായതുകൊണ്ട് തന്നെ നമ്മൾ തീരെ കനം കുറച്ചൊന്ന് അരിയണ്ട, ഒരു അത്യാവശ്യം കനത്തിൽ തന്നെ സ്ക്വയർ ടൈപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഞാൻ ദേ നാലാക്കി കട്ട് ചെയ്ത ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ദേ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മളങ്ങോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത റാഡിഷ് നമ്മൾ ഇതേ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകണ വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടണ സമയത്ത് നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഒന്ന് നോക്കാം, എന്തായിന്നൊന്ന് അറിയണമല്ലോ, വെന്താന്നൊക്കെ അറിയാലോ. അപ്പോൾ നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ല പോലെ കുക്കായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മ സവാളയും തക്കാളിയൊക്കെ നല്ല പോലെ വെന്തുടങ്ങിയിട്ട് ഉണ്ട് കേട്ടോ. ഒരു സവാള പോലും കടിക്കണ രീതിയിലായിട്ട് കിടക്കണില്ല കേട്ടോ. എല്ലാം തന്നെ വെന്തുടങ്ങിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നണം. അപ്പോൾ ചിക്കനും അതേപോലെ തന്നെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് നെടുകെ കീറിയിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് വേപ്പില. ശേഷം നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളെന്ന് പറയാനായിട്ട് നിസാരമാണ്. ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ചിക്കനിലാകത്തക്ക വിധത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ട് കുത്തി ഇളക്കണ്ട, ചെറുത് പതുക്കെ വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓൾറെഡി നമ്മുടെ ചിക്കനൊക്കെ കുക്കായിരിക്കണേണ്, അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അറിയാലോ. അപ്പോൾ അതേപോലെ തന്നെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ശേഷം നമുക്കിനി ഇത് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഇട്ടാ, രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതി, തൈര് ഇട്ട് കൊടുക്കാം. അങ്ങനെ തൈരും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അറിയാലോ, പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഇതിലിനി ചേർക്കേണ്ടതായിട്ടില്ല. ഇനി നമുക്കിനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഓൾറെഡി കുക്കായതാണ്. പിന്നെ നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തേക്കണതൊക്കെ ഒന്ന് ചിക്കൻ പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം മാത്രം വെച്ചാൽ മതി കേട്ടോ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റാഡിഷൊക്കെ ഒന്ന് കുക്കായി കിട്ടി. ഞാനൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണേണ് കേട്ടോ. എന്നിട്ട് ഈ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു റാഡിഷ് ഉണ്ടല്ലോ, അതിലേക്ക് ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണേണ്. പിന്നെ കുറച്ച് മാതളം ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ ഒരു സാലഡ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ലേശം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കിയത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല എന്നാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവും എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. കുഴപ്പമില്ല, പക്ഷേ എനിക്ക് തോന്നുന്നുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന്. അത്ര വലിയ ടേസ്റ്റ് എന്ന് പറയാനുള്ളതൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും അങ്ങനെ ഉണ്ടാക്കിയ ഒരു സാലഡ് പോലെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുക്ക് ചിക്കൻ കറി അടിപൊളിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും തോന്നണം അതിൻ്റെ ഒരു ടേസ്റ്റും ഇതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പപ്പടം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്.
അപ്പോൾ ഇതും കൂടി ആയപ്പോൾ നമ്മുടെ ഉച്ച ഉച്ചക്കലത്തേക്കുള്ള കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ചിക്കൻ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്തപ്പോൾ ഒന്ന് കട്ടായി പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറിയിൽ നമ്മൾ കസൂ ഒരു പാകിസ്ഥാനി സ്റ്റൈലുള്ള ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ കസൂരി മെത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ആ കറക്റ്റ് ഫ്ലേവർ കിട്ടുള്ളൂ. നല്ല രുചിയാണ് കേട്ടോ. അതും കൂടി ആയിട്ടുണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീണ്ടും കാണാം. Bye bye.